ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ച വിഷയത്തിൽ അഴിമതിക്കാരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി പ്രക്ഷോഭം സംഘടിപ്പിക്കും. സമരാരവം എന്ന പേരിൽ വെള്ളിയാഴ്ച നരിപ്പറമ്പിൽ വെച്ചാണ് പ്രക്ഷോഭം ഒരുക്കുക. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ചോർച്ച വരാൻ കാരണമായത് നിർമ്മാണ സമയത്ത് നടന്ന വൻ അഴിമതിയാണ്. സർക്കാർ ഉത്തരവോ പഠന റിപ്പോർട്ടുകളോ ഇല്ലാതെ നിലവാരം കുറഞ്ഞ ഷീറ്റുകളാണ് ഉപയോഗപ്പെടുത്തിയത്. ജനപ്രതിനിധികൾ മുതൽ ഉദ്യോഗസ്ഥർ വരെയുള്ളവർ കണ്ണിചേർന്ന വൻ അഴിമതിയാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റിംഗിലൂടെ പുറത്തു വന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ഒരു 13 കിലോമീറ്റർ ചമ്രവട്ടം പാലത്തിൽ നിന്ന് പദ്ധതി പ്രദേശത്ത് നിന്ന് കുറ്റിപ്പുറം പാലം വരെ 13 കിലോമീറ്റർ നീളത്തിലും 6 മീറ്റർ ഉയരത്തിലും ജലം സംഭരിക്കുവാനുള്ള ശേഷി അതിനുണ്ടാവും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ വലിയ ചോർച്ച, അഴിമതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാണത്തിൽ വന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട് വെള്ളം സംഭരിക്കാൻ പറ്റാത്ത വിധം വലിയ ചോർച്ച സംഭവിക്കുകയും ഇതുവരെ ഒരു വർഷം പോലും അതിലുദ്ദേശിച്ച രീതിയിലുള്ള വെള്ളം സംഭരിക്കുവാനുള്ള ശേഷിയില്ലാതിരിക്കുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ 2017 ഡൽഹിയിലെ IIT ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അവർ സർക്കാരിന് കൊടുത്ത ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഷീറ്റ് പൈലിംഗ് നടത്തുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ സ്ഥലത്തെ MLA-യുമായി ബന്ധപ്പെട്ടുകൂടിയാണ്. ഒരു പ്രമുഖ പത്രം നടത്തിയ അന്വേഷണത്തിൽ നിന്ന് ഈ MLA-യും ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നടത്തിയിട്ടുള്ള ക്രമക്കേടുകളും അഴിമതിയുമാണ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്.
വിഷയത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്നും പ്രതികളെ കണ്ടെത്തി അർഹമായ ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. സമരാരവം എന്ന പേരിൽ വെള്ളിയാഴ്ച വൈകിട്ട് നരിപ്പറമ്പിൽ സംഘടിപ്പിക്കുന്ന പരിപാടി പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4-ന് ചമ്രവട്ടം പാലത്തിൽ നിന്നും ആരംഭിക്കുന്ന പരിപാടി നരിപ്പറമ്പ് അങ്ങാടിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടെ സമാപിക്കും. ജില്ലാ മണ്ഡലം നേതാക്കളും സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ മുനീബ് കാരക്കുന്ന്, നസീറ ബാനു, ഇബ്രാഹിംകുട്ടി മംഗലം, ഹസീന വഹാബ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.